എട്ട്, ഒമ്പത്, പത്ത് ക്ലാസ്സിലെ കുട്ടികൾക്കായിട്ട് ഫോളോ ചെയ്യാൻ പറ്റിയ അഞ്ച് സ്റ്റഡി ടിപ്സ് ആണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ചുമ്മാ കണ്ടുപോയിട്ട് കാര്യമില്ല, ഡെയിലി ഫോളോ ചെയ്യണം. ആർക്കും ഫോളോ ചെയ്യാൻ പറ്റിയ, എന്നാൽ ഫോളോ ചെയ്ത് ഒരാഴ്ചയൊക്കെ ആകുമ്പോഴത്തേനും നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവാനും സഹായിക്കുന്ന കാര്യങ്ങളാണ്. So let's get started. First one എന്നത് വേറെ ആരെങ്കിലും ടീച്ച് ചെയ്യുക എന്നതാണ്. അതിന് മുന്നേ ആ ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവണം. എന്നിട്ട് ആർക്കെങ്കിലുമൊക്കെ നിങ്ങൾ അത് പറഞ്ഞു കൊടുക്കുക. ലൈക്ക് നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ അനിയനോ അനിയത്തിയൊക്കെ ആവാം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ ഒരു ടോപ്പിക്കാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, എങ്കിൽ എളുപ്പത്തിൽ നിങ്ങൾക്കും അതറിഞ്ഞ് പഠിക്കാനായിട്ട് സാധിക്കും. സെക്കൻഡ് ടിപ്പിലോട്ട് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഇപ്പോഴും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്ന് പരിഗണിക്കുക. രണ്ടാമത്തെ കാര്യം എന്നത് ഓരോന്ന് പഠിക്കുമ്പോഴും മുമ്പ് പഠിച്ച ടോപ്പിക്കുകളായിട്ട് അതിനുള്ള ബന്ധം എന്താണ് എന്ന് അറിഞ്ഞു പഠിക്കുക. യെസ്, കണക്ട് ചെയ്ത് പഠിക്കുക. അപ്പോൾ കാര്യങ്ങൾ ഓർമ്മിക്കാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അതേപോലെ ഹിസ്റ്ററി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റോറിയുടെ രൂപത്തിൽ നിങ്ങൾക്ക് പഠിക്കാം. ഇപ്പം നമുക്ക് കുറേ വർഷങ്ങളും അപ്പോൾ നടന്ന പ്രധാന സംഭവങ്ങളൊക്കെ പഠിക്കാനായിട്ടുണ്ടാകും. അപ്പോൾ ഒരു പേപ്പർ എടുത്തിട്ട് ക്രമത്തിൽ വർഷങ്ങൾ എഴുതുക, ആ വർഷത്തിൽ നടന്ന കാര്യങ്ങളും നോട്ട് ചെയ്യുക. അതായത് ശരിക്കും ഒരു കഥ പോലെ നിങ്ങൾ പഠിക്കുക. ഹിസ്റ്ററിയൊക്കെ അങ്ങനെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും, നമുക്ക് ഇഷ്ടത്തോടെ പഠിക്കാനായിട്ട് പറ്റും. മൂന്നാമത്തെ കാര്യം എന്നത് വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ ഇരുന്ന് പഠിക്കുക എന്നതാണ്. എപ്പോഴും നമ്മൾ ഒരേ സ്ഥലത്തിരുന്ന് എത്ര എത്ര ടോപ്പിക്കുകൾ പഠിക്കാറല്ല. അപ്പം നമുക്ക് അതിലൊരു മാറ്റം വരുത്താം. ഡിഫറെൻ്റ് ആയിട്ടുള്ള ലൊക്കേഷൻസ് നിങ്ങൾ ചൂസ് ചെയ്യുക. കുറച്ച് നേരം നിങ്ങൾ റൂമിലിരുന്ന് പഠിച്ചെങ്കിൽ കുറച്ച് നേരം പുറത്ത് പോയിട്ട് സിറ്റ് ഔട്ടിലിരുന്ന് നടന്ന് പഠിക്കാം. അതേപോലെ ടെറസിൽ പോയിരുന്ന് പഠിക്കാം, അല്ലെങ്കിൽ മുറ്റത്തൊരു ചെയർ ഇട്ടിട്ട് അവിടെ ഇരുന്ന് പഠിക്കാം. അപ്പോൾ ഇങ്ങനെ ഓരോ സ്ഥലത്തിരുന്ന് ഓരോ ടോപ്പിക്ക് പഠിക്കുമ്പം അന്ന് ഞാൻ ടെറസിലിരുന്ന് പഠിച്ചത് എന്തായിരുന്നു എന്നൊക്കെ ഓർത്ത് നോക്കാൻ നിങ്ങൾക്ക് വളരെ എളുപ്പമായിരിക്കും. കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ വരും എന്നുള്ളത് ഉറപ്പാണ്. നാലാമത്തെ കാര്യം എന്നത് ഇന്ന് നിങ്ങളുടെ വിരൽത്തുമ്പിൽ അവൈലബിൾ ആയിട്ടുള്ള ടെക്നോളജി ഉപയോഗിക്കുക എന്നതാണ്. ഈ മൊബൈൽ എന്നത് റീൽസ് കാണാനും ഷോർട്സ് കാണാനും മാത്രമുള്ളതല്ല, പഠിക്കാനും കൂടിയുള്ളതാണ്. ബയോളജിയിലെ കോൺസെപ്റ്റ്സ് ഒക്കെ മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് ആനിമേറ്റഡ് വീഡിയോസ് സഹായിക്കും. അതേപോലെ ഗൂഗിളിൽ പോയി കഴിഞ്ഞാൽ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് വേറെ കുറേ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടിട്ട് ഒറ്റയ്ക്ക് ഒരു പുതിയ ചാപ്റ്റർ വരെ പഠിക്കാം. So guys, use it wisely. Fifth one എന്നത് പോസിറ്റീവ് ആയിരിക്കുക എന്നതാണ്. ടെൻഷനൊന്നും ഇല്ലാതെ പഠിക്കുക, നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉയർന്ന മാർക്ക് വാങ്ങിക്കാൻ പറ്റും, കഷ്ടപ്പെടാൻ റെഡിയാണെങ്കിൽ. അപ്പോൾ ഇനി അങ്ങോട്ട് ഇതുപോലെ പഠിക്കുകയല്ലേ. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള വീഡിയോസാണ് വേണ്ടത് എന്നൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ അതിനനുസരിച്ചിട്ടുള്ള വീഡിയോസ് ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.